Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം ലഹരി മാഫിയ സംസ്ഥാനത്ത് പിടിമുറുകുന്നതായി എറണാകുളം അങ്കമാലി അതിരൂപത KCBC മദ്യവിരുദ്ധ സമിതി. വിദ്യാർത്ഥികൾക്കുമിടയിൽ മയക്കുമരുന്ന് വ്യാപനം വർദ്ധിച്ചു എന്നും ദീർഘദൂര യാത്രകളും കലാമേളകളും ലഹരി വസ്തുക്കളുടെ ഉപഭോഗത്തിന് മറയാകുന്നു എന്നും കേരളം മയക്കുമരുന്ന് മാഫിയകളുടെ ഹബ്ബായി മാറിയെന്നും KCBC മദ്യവിരുദ്ധ സമിതി കുറ്റപ്പെടുത്തി. നാടെങ്ങും മദ്യമൊഴുക്കി കുടുംബം തകർക്കുന്നവരെ ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വോട്ടർമാർ തിരിച്ചറിഞ്ഞ് ജനാധിപത്യ പ്രക്രിയയിലൂടെ തിരിച്ചടി നൽകണമെന്നും KCBC മദ്യവിരുദ്ധ സമിതി ആവശ്യപ്പെട്ടു. KCBC മദ്യവിരുദ്ധ സമിതി എറണാകുളം അങ്കമാലി അതിരൂപത 25-ാം വാർഷികവും രജത ജൂബിലി സമ്മേളനവും കല്ലൂർ റിന്യൂവൽ സെന്ററിൽ വെച്ച് നടക്കവെയായിരുന്നു പരാമർശം. സമ്മേളനം അതിരൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ വർഗീസ് പൊട്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. വ്യക്തി കുടുംബ ജീവിതങ്ങളിൽ ക്രൈസ്തവ ചൈതന്യം പ്രസരിപ്പിക്കാനുള്ള ആഹ്വാനമാണ് ഓരോ വചന സമ്മേളനവും ഓർമ്മിപ്പിക്കുന്നത് എന്ന് Varapuzha archbishop doctor Joseph Kalathiparambil. Manjummel CRCയുടെ ആഭിമുഖ്യത്തിലുള്ള 55-ാം സുവിശേഷ മഹോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമൂഹ ദിവ്യബലിയിൽ ആർച്ച് ബിഷപ്പ് മുഖ്യ കാർമ്മികനായി. ഉദ്ഘാടന സമ്മേളനത്തിൽ OCD Manjummel provincial father Augustine Mulloor, councillor father Prasad Thiruvath, വികാരി father Stephen Kanakkassery, CRC director father Augustine Puthiyakulangara, forane വികാരി father Zachariah Pavanathara, convener father Antony Kavungavalappil എന്നിവർ പ്രസംഗിച്ചു. പ്രകടന പത്രികകളിലെ നയം ആശങ്കാജനകമെന്ന് KCBC pro life സമിതി. ധാർമ്മികതയും സാമൂഹ്യ മൂല്യങ്ങളും ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലുള്ള നയങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടന പത്രികകളിൽ ഉൾപ്പെടുന്നത് ആശങ്കാജനകമെന്ന് KCBC pro life സമിതി പ്രസിഡന്റ് ജോൺസൺ സി എബ്രാഹാം വ്യക്തമാക്കി. സ്വവർഗ വിവാഹങ്ങൾ പ്രോത്സാഹിപ്പിക്കുമെന്നും അതിന് നിയമപരിരക്ഷ ഉറപ്പാക്കുമെന്നുമുള്ള കോൺഗ്രസ് CPM പ്രകടന പത്രികകളിലെ വാഗ്ദാനം വിവാഹങ്ങളുടെ പരിശുദ്ധിയും പവിത്രതയും കാത്തുസൂക്ഷിക്കുന്ന ഭാരത സംസ്കാരത്തിനും സമൂഹത്തിന്റെ ധാർമ്മിക അടിത്തറയ്ക്കും മുറിവുണ്ടാക്കുന്നതാണ്. മാനവികതയുടെ ചർച്ചകളിൽ എല്ലാ ധാർമ്മിക വശങ്ങളും വിഷയമാകണം. വധശിക്ഷ, അണുവായുധങ്ങൾ, രാസായുധങ്ങൾ, ജൈവായുധങ്ങൾ തുടങ്ങിയവ നിരോധിക്കുന്നത് സംബന്ധിച്ച പ്രകടന പത്രികകളിലെ നിർദ്ദേശങ്ങൾ സ്വാഗതാർഹമാണ്. എന്നാൽ ഇത്തരം ക്രിയാത്മക നിർദ്ദേശങ്ങളുടെ ഉദ്ദേശശുദ്ധി സ്വവർഗ വിവാഹങ്ങൾക്ക് നിയമപരിരക്ഷ നൽകുമെന്ന പ്രഖ്യാപനത്തിലൂടെ ഹനിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത്തരം നിലപാടുകളിൽ നിന്നും രാഷ്ട്രീയ നേതാക്കൾ പിന്മാറണമെന്നും ജോൺസൺ സി എബ്രഹാം ആവശ്യപ്പെട്ടു.
സെന്റ് ജോസഫ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിന്റെ നവീകരിച്ച മദ്ബഹയുടെ കൂദാശ കർമ്മം നിർവഹിച്ചു. തിരുവനന്തപുരം മേജർ അതിഭദ്രാസനം സഹായമെത്രാൻ മാത്യൂസ് മാർ പോളികാർപ്പസ് മിത്രാപൊലിത്ത, പുനലൂർ രൂപത ബിഷപ്പ് റവറന്റ് ഡോക്ടർ സിൽവസ്റ്റർ പൊന്നുമുത്തൻ എന്നിവർ ചേർന്ന് കൂദാശ കർമ്മം നിർവഹിച്ചു. Father Joseph Valliyattu, Deepika chief editor reverend doctor George Kudilil, father Cyril, father Renji, വികാരി general father Thomas Kayyalakkal, Deepika resident manager reverend doctor Varkey Attupurath, father Jobin Karukayil തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫാദർ ജോസഫ് വള്ളിയാട്ടിന്റെ രജത ജൂബിലിയുടെയും മദ്ബഹയുടെ കൂദാശ കർമ്മത്തിന്റെയും ഭാഗമായി കൃതജ്ഞതാ സമ്മേളനവും നടന്നു. Punalur bishop reverend doctor Sylvester Ponnumuthan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഭാരത കത്തോലിക്ക സഭയിലെ വിവിധ മലയാളം രൂപതകളിലെ അൽമായ നേതൃത്വ പ്രതിനിധികൾക്കായുള്ള അൽമായ നേതൃത്വ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പരിശീലന ക്യാമ്പ് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ നേതൃത്വത്തിലുള്ള ബാംഗ്ലൂർ NBCLCയിൽ വെച്ചാണ് നടത്തപ്പെടുക. NBCLC director father John Baptist ശില്പശാല ഉദ്ഘാടനം ചെയ്തു. Assistant director father Naison Elanthanath, Christ deemed university professor doctor Marina Mathew എന്നിവർ പ്രസംഗിച്ചു. CBCI vice പ്രസിഡന്റും ഇരിഞ്ഞാലക്കുട രൂപത മെത്രാനുമായ Mar Poly Kannookadan, doctor Deepu Jose, professor Francis PA, reverend doctor Rijoy Pazhayattil, doctor Reju Varghese, doctor Sonia Joseph, reverend doctor Benny Tharakkunnel തുടങ്ങിയവർ വിവിധ സഭാ വിഷയങ്ങൾ കൈകാര്യം ചെയ്തു. രൂപതയിലെ പൗരോഹിത്യം സ്വീകരിച്ച യുവ വൈദികർക്ക് വേണ്ടി പൗരോഹിത്യ ജീവിതവും തുടർ പരിശീലനവും എന്ന വിഷയത്തെക്കുറിച്ച് ഏകദിന സെമിനാർ പുനലൂർ ബിഷപ്പ് ഹൌസിൽ നടന്നു. പുനലൂർ രൂപത ബിഷപ്പ് ഡോക്ടർ സിൽവസ്റ്റർ പൊന്നുമുത്തൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ആധുനിക കാലഘട്ടത്തിൽ വൈദികർ ജ്വലിക്കുന്ന ഹൃദയവും ചലിക്കുന്ന പാദങ്ങളും ഉള്ളവരായിരിക്കണമെന്ന് ഉദ്ഘാടന സന്ദേശത്തിൽ ബിഷപ്പ് ഉദ്ബോധിപ്പിച്ചു. പുനലൂർ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞർ സെബാസ്റ്റ്യൻ വാസ് സ്വാഗത പ്രസംഗം നടത്തി. Father Jonath Capuchin, father Beni Capuchin, reverend doctor Roy B Simpson, reverend doctor Christy Joseph എന്നിവർ ക്ലാസുകൾ നയിച്ചു. രൂപതയിലെ വിവിധ ഇടവകകളിലും സന്യാസ സമൂഹങ്ങളിലും പ്രവർത്തിക്കുന്ന 30 യുവ വൈദികരെ സെമിനാർ പങ്കെടുത്തു. ഗീവർഗീസ് സഹദായുടെ തിരുനാളിന് ഇന്ന് കൊടിയേറും. മെയ് 2-ന് സമാപിക്കും. 23 മുതൽ 25 വരെയാണ് പ്രധാന തിരുനാൾ. തിരുനാളിനൊരുക്കമായുള്ള നൊവേന 15-ന് ആരംഭിച്ചു. 23-ന് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കും. പൂർണ്ണ ദണ്ഡവിമോചന ദിനമായ 24-ന് ഉച്ചയ്ക്കാണ് പ്രദക്ഷിണം. 25-ന് ഇടവകക്കാരുടെ തിരുനാളായി ആഘോഷിക്കും. അന്ന് വൈകുന്നേരം തിരുസ്വരൂപം പുനഃപ്രതിഷ്ഠിക്കും. മെയ് 1-ന് എട്ടാമിടമായും ആഘോഷിക്കും. മലങ്കര കാത്തലിക് അസോസിയേഷൻ കോന്നി വൈദിക ജില്ല 2024 വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും വ്യക്തിത്വ സംരംഭ വികസന സെമിനാറും കിഴുവള്ളൂർ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ നടന്നു. പുതിയ തലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതിനാൽ പള്ളിയോടൊപ്പം പള്ളിക്കുടങ്ങളും ആതുര ശുശ്രൂഷ സ്ഥാപനങ്ങളും എന്ന കാഴ്ചപ്പാടിൽ നിന്നും പള്ളിയോടൊപ്പം സംരംഭങ്ങളും എന്ന കാഴ്ചപ്പാടിലേക്ക് മാറി ചിന്തിക്കുന്നതിനും സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും വേണ്ടിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
കോന്നി വൈദിക ജില്ലാ വികാരി ഫാദർ വർഗീസ് കൈത്തോൺ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം എം തോമസ് അധ്യക്ഷത വഹിച്ചു. Father Bijo Jacob, Sheeja Abraham, P J Johnson, Roy Thomas, Babu Indikkattil എന്നിവർ പ്രസംഗിച്ചു. വ്യവസായ വികസന വകുപ്പ് ഇലന്തൂർ കോന്നി ബ്ലോക്ക് ലെവൽ ഓഫീസർമാരായ ഷിഹാബുദ്ദീൻ, ജ്യോതി എന്നിവർ ക്ലാസുകൾ നയിച്ചു. പ്രാർത്ഥനയോടെ വോട്ടവകാശം വിനിയോഗിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. കോതമംഗലം രൂപത പാസ്റ്ററൽ കൗൺസിൽ സമ്മേളനം മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആധുനിക കാലഘട്ടത്തിൽ പ്രതിസന്ധികളെ നേരിടാനും അതിജീവിക്കാനും സാധിക്കണമെങ്കിൽ സുവിശേഷ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്ന് ഒരുമിച്ചുള്ള പ്രവർത്തനം അനിവാര്യമാണെന്നും മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു. ഊർജ്ജസ്വലമായ വിശ്വാസ പരിശീലനം, കുടുംബങ്ങളുടെ വിശുദ്ധീകരണം, സമുദായ ശാക്തീകരണം എന്നിവയ്ക്ക് മുൻഗണന നൽകണമെന്നും ജനാധിപത്യം, ഭരണഘടന, മതേതരത്വം എന്നിവ സംരക്ഷിച്ച് പൗരന്മാർക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നവരെ തിരഞ്ഞെടുക്കണമെന്നും മാർ മഠത്തിക്കണ്ടത്തിൽ ആവശ്യപ്പെട്ടു. തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ നടത്തിയ ബോൺ നത്താലെ 2023 കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മിക്കുന്ന കാരുണ്യ ഭവനങ്ങളിൽ ആദ്യ ബോൺ നത്താലെ സ്നേഹ ഭവനത്തിന്റെ വെഞ്ചിരിപ്പും പാലുകാച്ചലും തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. ചുലിശ്ശേരി ഇടവകയിലെ യൗസേപ്പ് സ്മിജി ദമ്പതികളുടെ കുടുംബത്തിനാണ് ആദ്യ ഭവനം കൈമാറിയത്. തൃശൂർ അതിരൂപത വികാരി ജനറാളും ബോൺ നത്താലെ 2023 ചെയർമാനുമായ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര ഗൃഹപ്രവേശന കർമ്മം നിർവഹിച്ചു. BJP ദേശീയ പ്രകടന പത്രികയായ മോദിയുടെ ഗ്യാരണ്ടി മലയാളം പതിപ്പ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാനന്തവാടി രൂപത അധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം പിതാവിന് നൽകി പ്രകാശനം ചെയ്തു. പ്രശാന്ത് മലവയൽ, ഫാദർ നോബിൾ തോമസ് പാറയ്ക്കൽ, കൂവണ വിജയൻ എന്നിവർ സന്നിഹിതരായിരുന്നു. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന നേതൃത്വ ക്യാമ്പ് കോവളം റിന്യൂവൽ സെന്ററിൽ ആരംഭിച്ചു. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് J നെറ്റോ ഉദ്ഘാടനം ചെയ്തു. വെളിച്ചമുള്ള അധ്യാപകർക്ക് സമൂഹത്തിൽ ഉണർവ് സൃഷ്ടിക്കാൻ കഴിയൂ എന്ന് arch bishop doctor Thomas J Netto പറഞ്ഞു. സാമൂഹിക വികസനം വിദ്യാഭ്യാസത്തിലൂടെയാണ് ലഭ്യമാകുന്നത്. അതുകൊണ്ട് ഭാവനാത്മകമായ സമീപനം കണ്ടെത്തണം. പുതിയ ഉൾക്കാഴ്ചയും സമീപനവും ഉൾക്കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിലും ഇടപെടാനാകും. അങ്ങനെ സമൂഹത്തിൽ നന്മകൾ വളർത്താൻ അധ്യാപകർക്ക് സാധിക്കുമെന്ന് ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. KCBC വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് മുഖ്യ പ്രഭാഷണം നടത്തി. എം വിൻസെന്റ് MLA മുഖ്യാതിഥിയായിരുന്നു. പാവറട്ടി തീർത്ഥകേന്ദ്രത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ 148-ാം മധ്യസ്ഥ തിരുനാൾ ആഘോഷിച്ചു. 2024 ഏപ്രിൽ 19, 20, 21 തീയതികളിലായിരുന്നു തിരുനാൾ ആഘോഷം. ഏപ്രിൽ 28-ന് എട്ടാം ഇടമായി ആഘോഷിക്കും.
മാനന്തവാടി രൂപത തോണിച്ചാൽ സെന്റ് സെബാസ്റ്റ്യൻസ് പുതിയ ദേവാലയ നിർമ്മാണത്തിനുള്ള ശിലാസ്ഥാപനം നടത്തപ്പെട്ടു. മാനന്തവാടി രൂപത അധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ ബിജു കറുകപ്പള്ളി, ഫൊറോന വികാരി ഫാദർ ബാബു മൂത്തേടം എന്നിവർ സഹകാർമ്മികരായി. 1966-ൽ രൂപം കൊണ്ടതാണ് തോണിച്ചാൽ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക. ഓരോ വിദ്യാർത്ഥിയും സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ദർശനങ്ങൾ കാണണമെന്നും ലക്ഷ്യബോധമുള്ളവരായി വളരണമെന്നും മാർ ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് ക്രൈസ്തവ വിദ്യാർത്ഥി പ്രസ്ഥാനം പ്രസിഡന്റ് ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എഡ്യൂക്കേഷൻ ഓറിയന്റേഷൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിദ്യാർത്ഥി പ്രസ്ഥാനം കേന്ദ്ര ജനറൽ സെക്രട്ടറി ഫാദർ ഡോക്ടർ വിവേക് വർഗീസ് അധ്യക്ഷത വഹിച്ചു. ജോബു Jacob, Sneha Mathew, Binu Mathew, Elizabeth Bobby, Aneesha Mathew, Jino Mathew Thankachan, Reuben Kurian, Joji George, Sajitha Reji, Roshan Varghese എന്നിവർ പ്രസംഗിച്ചു. പരിശീലന പരിപാടി ഏപ്രിൽ 26-ന് സമാപിക്കും. യുവജനങ്ങളെയും കുട്ടികളെയും ലഹരിയുടെ വലയിലേക്ക് വീഴ്ത്താൻ തിന്മയുടെ സംഘടിതമായ നീക്കങ്ങൾ സമൂഹത്തിൽ പ്രവർത്തിക്കുകയാണെന്ന് Mar Jacob Muricken. Puthuppally Saint George Orthodox പള്ളിയിൽ നടന്ന മദ്യമുക്തി പുതുപ്പള്ളി കൂട്ടായ്മയുടെ 10-ാം വാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മാർ മുരിക്കൻ. ലഹരി ഉപയോഗങ്ങളിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ലെന്ന ചിന്ത മനുഷ്യരെ വേട്ടയാടുമ്പോഴും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന പ്രത്യാശയാണ് മദ്യമുക്തി കൂട്ടായ്മ നൽകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. മദ്യനിരോധനത്തിനെതിരെ സർക്കാരിൽ നിന്ന് നീക്കങ്ങൾ പ്രതീക്ഷിക്കരുത് എന്നും സ്വന്തമായ നിലയിലുള്ള ചെറുത്തുനിൽപ്പാണ് ഉണ്ടാകേണ്ടത് എന്നും മാർ ജേക്കബ് മുരിക്കൻ കൂട്ടിച്ചേർത്തു. സമ്മേളനത്തിൽ ഡോക്ടർ യുഹാനൻ മാർ ദിയസ്കോറസ് അധ്യക്ഷത വഹിച്ചു. ഇടവങ്കാട് സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിലെ MPM യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ കനിവ് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ ശിലാസ്ഥാപനം ചെങ്ങന്നൂർ ഭദ്രാസനം സെക്രട്ടറി ഫാദർ PK Koshy നിർവഹിച്ചു. വികാരി Very Reverend Mammen Thomas Cor Episcopa, trustee Shaji Edavoor, secretary Varghese Kurian, യുവജന പ്രസ്ഥാനം vice president Tinju Panamkuttiyil, secretary Jibin Prince, joint secretary Rinu Reji, joint secretary Teena Mary Thomas, treasurer Sherin R എന്നിവർ നേതൃത്വം നൽകി. Kollam district Sunday school association വാർഷിക സമ്മേളനം കൊല്ലം കാദേശ ഓർത്തഡോക്സ് പള്ളിയിൽ കൊല്ലം ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവാനിയോസ് തിരുമേനി ഉദ്ഘാടനം ചെയ്തു. Sunday school Kollam district president Father Abraham J Panicker അധ്യക്ഷത വഹിച്ചു. അഖില മലങ്കര മാർത്തമറിയം വനിതാ സമാജം vice president Father Philip Tharakan class നയിച്ചു. വികാരി ഫാദർ രാജു തോമസ്, മെത്രാസന vice president Father Jibu Solomon, Father James Nalila, മെത്രാസന director Binu G Varghese, മെത്രാസന secretary Sam C John, Sunday school പരീക്ഷാ controller Varun George, district inspector L Jose, ഇടവക ട്രസ്റ്റി എം വർഗീസ്, ഇടവക സെക്രട്ടറി കോശി മുതലാളി, ആനി സിബി എന്നിവർ പ്രസംഗിച്ചു. ഡിസ്ട്രിക്ട് തലത്തിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു.
മാർ അപ്രേം യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനോദ്ഘാടനം മുൻ വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ MO John നിർവഹിച്ചു. വികാരി ഫാദർ ഇട്ടി തോമസ് അധ്യക്ഷത വഹിച്ചു. Father Mathew Varghese, secretary Febin Mathew, Ebin Sibi, Akhila Ann Kuruvila എന്നിവർ പ്രസംഗിച്ചു. ആധുനിക കാലത്ത് സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി വിശ്വാസ പ്രഘോഷണം നടത്താൻ സജ്ജരാകണമെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. പാലക്കാട് രൂപതയുടെ രണ്ടാം എപ്പാർക്കിയൽ അസംബ്ലി മുണ്ടൂർ യുവക്ഷേത്ര കോളേജിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കവെയായിരുന്നു പരാമർശം. വലിയ കുടുംബങ്ങളുടെ സംരക്ഷണത്തിനായി 50 ലക്ഷം രൂപയുടെ പിതൃസ്വത്ത് മാറ്റിവെച്ച് ആർച്ച് ബിഷപ്പ് മാർ പെരുന്തോട്ടം. ചങ്ങനാശ്ശേരി അതിരൂപത ഫാമിലി അപ്പസ്തോലേറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആർച്ച് ബിഷപ്പ് ഹൌസിലെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ഹോളി ഫാമിലി ഫ്രട്ടേണിറ്റി എന്ന വലിയ കുടുംബങ്ങളുടെ സംഗമ വേളയിലാണ് അറിയിപ്പുണ്ടായത്. അതിരൂപത ഫാമിലി അപ്പസ്തോലേറ്റ് കുടുംബ കൂട്ടായ്മ ഡയറക്ടർ ഫാദർ ജോർജ് മാന്തുരത്തിലാണ് മാർ പെരുന്തോട്ടത്തിന്റെ ആഗ്രഹം യോഗത്തിൽ അറിയിച്ചത്. മാനന്തവാടി തോണിച്ചാലിലെ ക്രിസ്തുദാസി ജനറലേറ്റ് ഹൌസിന് പുതിയ സാരഥികൾ. മദർ ജനറലായി റെവറന്റ് സിസ്റ്റർ ടിന കുന്നേൽ, അസിസ്റ്റന്റ് ജനറലായി സിസ്റ്റർ ലിൻസ മഴുവഞ്ചേരി, ജനറൽ കൗൺസിലർ സിസ്റ്റർ ഗ്ലാഡിസ് മഞ്ഞാമറ്റത്തിൽ, സിസ്റ്റർ നാൻസി ഓരത്തിൽ, സിസ്റ്റർ മെർലി മഞ്ഞപ്പിള്ളി എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ESI വിഷയത്തിൽ അനുബന്ധ രേഖകൾ സമർപ്പിക്കുന്നത് ഇനിയും വൈകരുത് എന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. കസ്തൂരി രംഗൻ റിപ്പോർട്ടിന്മേലുള്ള അന്തിമ വിജ്ഞാപനം ജൂൺ 30-ന് വരാനിരിക്കെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്ന അന്തിമ തിരുത്തൽ വരുത്തിയ വില്ലേജ് ഷേപ്പ് ഫയൽസും അനുബന്ധ രേഖകളും ഉടൻ സമർപ്പിക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്ന് മാർ ജോസ് പുളിക്കൽ ആവശ്യപ്പെട്ടു. കാഞ്ഞിരപ്പള്ളി പാസ്റ്ററൽ സെന്ററിൽ നടത്തപ്പെട്ട 12ാമത് പാസ്റ്ററൽ കൗൺസിലിന്റെ 5ാമത് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു പരാമർശം. തിരുത്തിയ രേഖകൾ കേന്ദ്ര പരിസ്ഥിതി സമർപ്പിക്കുന്നതിന് വൈകുന്നത് ആശങ്കാജനകമാണ്. ബന്ധപ്പെട്ട വകുപ്പുകളുടെയും സർക്കാരിന്റെയും അടിയന്തര ഇടപെടലും തുടർ നടപടികളും ഇനിയെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ടവരുടെ സത്വര നടപടികൾ പ്രതീക്ഷിക്കുന്ന ജനത്തെ നിരാശരാക്കരുത് എന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. തൃശൂർ അതിരൂപതയിലെ അസിസ്റ്റന്റ് വികാരിമാരുടെ സമ്മേളനം തൃശൂർ DBCLCയിൽ വെച്ച് നടത്തപ്പെട്ടു. തൃശൂർ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ എന്നിവർ സന്നിഹിതരായിരുന്നു. കോട്ടയം അതിരൂപതയുടെ അൽമായ സംഘടനയായ ക്നാനായ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രതിനിധി യോഗം കണ്ണൂർ ബെറുമറിയം പാസ്റ്ററൽ സെന്ററിൽ വെച്ച് നടത്തപ്പെട്ടു. KCC president Babu പറമ്പെടുത്തുമയിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ ഉദ്ഘാടനം ചെയ്തു. അതിരൂപത ചാപ്ലൈൻ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ആമുഖ സന്ദേശം നൽകി. Malabar regional chaplain father Joy Kattiyankal മുഖ്യപ്രഭാഷണം നടത്തി. കായിക രംഗത്ത് മികവ് തെളിയിച്ച പ്രതിഭകളെ യോഗത്തിൽ ആദരിച്ചു. അതിരൂപത ജനറൽ സെക്രട്ടറി ബേബി മുളവേലിപ്പുറത്ത് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ജോൺ തെരുവത്ത് വരവ് ചെലവ് കണക്കുകളും ബഡ്ജറ്റും അവതരിപ്പിച്ചു. Malabar region president Jose Kaniyaparambil, secretary Shiju Kooranayil, അതിരൂപത ഭാരവാഹികളായ ടോം കരിങ്കുളം, ബിനു ചെങ്ങളം, MC Kuriakose, Sabu Karisseriyil എന്നിവർ പ്രസംഗിച്ചു. KCC working committee അംഗങ്ങളും അതിരൂപതയിലെ എല്ലാ യൂണിറ്റുകളിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുത്തു.
Kerala Sabha വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.